എന്താണ്? ഇന്നൽ ഹയാത ദഖായിഖും വസവാനി. മോനെ, ജീവിതമെന്ന് പറയുന്നത് അത് കുറച്ച് സെക്കൻഡുകളും മണിക്കൂറുകളും മാത്രമാണ്. ജീവിതമെന്ന് പറയുന്നത് ചില സെക്കൻഡുകളും മണിക്കൂറുകളും മാത്രമാണ്. ഈ സെക്കൻഡുകളും മിനിറ്റുകളും മണിക്കൂറുകളും കൂടുമ്പോ ഒരു ദിവസമാകുന്നു. ആ ദിവസം കൂടുമ്പോ ഒരാഴ്ചയാകുന്നു. ആഴ്ചകൾ കൂടുമ്പോ ഒരു മാസമാകുന്നു. ഇന്നൽ ഹയാത ദഖായിഖും വസവാനി. സെക്കൻഡുകളും മിനിറ്റുകളും മാത്രമാണ് ജീവിതമെന്ന് പറയുന്നത്. ആ സമയം ഒരിക്കലും അവന് തിരിച്ചു കിട്ടുകയില്ല. ഇത്രയും സമയം നമ്മൾ ഇവിടെ ഇരുന്നില്ലേ, ഇത് ഹൈറായ വിഷയത്തിലാണ്. സഹോദരങ്ങളെ, ഇതിൽ പങ്കെടുക്കാൻ കഴിയാത്തവരുണ്ട്. പക്ഷേ അവർക്ക് ഇനി ഈ സമയം തിരിച്ചു കിട്ടില്ല. അവർക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം ഇനി ഈ ഒരു സമയത്ത് ചെയ്യാൻ കഴിയില്ല. ഇങ്ങനെ നമ്മുടെ സമയങ്ങളും നമ്മുടെ സെക്കൻഡുകളും മണിക്കൂറുകളും ഒക്കെ അതിങ്ങനെ കഴിഞ്ഞു പോവുകയാണ്, തിരിച്ചെടുക്കാൻ സാധ്യമല്ല. എന്നാൽ ഫർഫഇ ലിനഫ്സിക ബഅദ മൗതിക ദിക്റഹാ. മോനെ, നീ ചെയ്യേണ്ടത് നിന്റെ മരണശേഷം നിന്നെ സ്മരിക്കുന്ന ഒരു രംഗം വളർത്തിയെടുക്കണം, ഉണ്ടാക്കിയെടുക്കണം. നൂറുൽ ഉലമ ഉസ്താദ് നേടിയെടുത്തതുപോലെ, താജുൽ ഉലമ ഉള്ളാളത്തെ തങ്ങളുപ്പാപ്പ നേടിയെടുത്തതുപോലെ, ഖുതുബുൽ അഖ്താബ് ഗൗസുൽ ആലം തങ്ങൾ നേടിയെടുത്തതുപോലെ, ഫലാ ഇൽമ ഇല്ലാ മിൻ ബിഹാരി വറത്തുഹാ വലാ നഖ്ല ഇല്ലാ മിൻ സ്വഹീഹി റിവായതി. ഗൗസുൽ ആലം തങ്ങൾ പറഞ്ഞത് അങ്ങനെയാണ്. വഅമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്. അല്ലാഹ് ചെയ്തു തന്ന നിഅമത്ത് പറയണമല്ലോ, ഖുർആനിന്റെ പ്രഖ്യാപനമല്ലേ. തങ്ങൾ പറയുന്നു, ഫുതൂഹുൽ ഗൈബിൽ രേഖപ്പെടുത്തുന്നു, ഞാൻ സമീപിച്ച നേടിയെടുത്ത വിജ്ഞാനങ്ങളുണ്ടല്ലോ, ആ വിജ്ഞാനങ്ങളുടെ സമുദ്രത്തിൽ നിന്നാണ് എന്റെ കാലശേഷം വരുന്ന പണ്ഡിതന്മാർ, എന്റെ കാലശേഷം വരുന്ന ഔലിയാക്കൾ, എന്റെ സമകാലികരായ ഔലിയാക്കൾ, അവരെല്ലാവരും ഇൽമ് പഠിച്ചിട്ടുള്ളത്, നേടിയെടുത്തിട്ടുള്ളത് ഞാൻ നേടിയെടുത്ത, ഞാൻ സമീപിച്ച വിജ്ഞാന ശാഖയിൽ നിന്നാണ്. വലാ നഖ്ല ഇല്ലാ മിൻ സ്വഹീഹി റിവായതി. അവരെന്ത് ഉദ്ധരണി പറഞ്ഞിട്ടുണ്ടെങ്കിലും, അവരെന്തെല്ലാം കാര്യങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ടെങ്കിലും എന്റെ ശരിയായ റിപ്പോർട്ടിൽ നിന്നല്ലാതെ ഒന്നും ഇവിടെ ഒരാളും പറഞ്ഞിട്ടില്ല. വലാ ഫലാ ആമിലുൻ ഇല്ലാ ബി ഇൽമി യഅമിലു.
അല്ല ജനങ്ങളെ, ഇവിടെ ഏത് പണ്ഡിതനും അമൽ ചെയ്ത് ചെയ്യുന്നത് എന്റെ ഇൽമു കൊണ്ടാണ്. എന്റെ സമകാലികരും പിൽക്കാലക്കാരുമായ പണ്ഡിതന്മാർ അവരെ അമൽ ചെയ്യുന്നത് മുഴുവനും എന്റെ വിജ്ഞാനം കൊണ്ടാണ്. വലാ സാലികുൻ ഇല്ലാ ബി ഫർദി വസുന്നതി. ഞാൻ കാണിച്ച ഫർദും സുന്നത്തുമുണ്ടല്ലോ, എന്റെ ഫർദും സുന്നത്തുമായ ആരാധനകളുണ്ടല്ലോ, അത് ചെയ്തിട്ടല്ലാതെ ഒരാളും ഇവിടെ ഔലിയാഇന്റെ വഴിയിൽ പ്രവേശിച്ചിട്ടില്ല, ആത്മീയ വഴിയിൽ പ്രവേശിക്കുന്നില്ല. ഗൗസുൽ ആലം തങ്ങളെ പ്രഖ്യാപനമാണ്, ഫുതൂഹുൽ ഗൈബിൽ രേഖപ്പെടുത്തപ്പെട്ട വരികളാണ്. സഹോദരങ്ങളെ, അങ്ങനെ നമ്മുടെ മുൻഗാമികൾ മുഴുവനും നേടിയെടുത്തത്, അവരുടെ സമയം മുഴുവനും ചിലവഴിച്ചത് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടിയാണ്, പൊരുത്തത്തിനാണ്. അപ്പോൾ ഉണ്ടാകുന്ന ഗുണമെന്താണ്? ഫർഫഅ ലിനഫ്സിക ബഅദ മൗതിക ദിക്റഹാ. മോനെ, നീ മരിച്ചാലും നിന്നെ സ്മരിക്കുന്ന ഒരവസ്ഥ നീ ഉണ്ടാക്കിയെടുക്കണം. സംഘടനാ പ്രവർത്തനത്തിലൂടെ, സാന്ത്വന പ്രവർത്തനത്തിലൂടെ, അതുപോലെ സ്ഥാപനങ്ങളുടെ സഹകരണത്തിലൂടെ, പണ്ഡിതന്മാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട്, ആലിമീങ്ങളുടെ കൂടെ നിന്ന്, സാദാത്തുക്കളുടെ കൂടെ നിന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്ത്, നമ്മൾ മരിച്ചാലും നമ്മളെ സ്മരിക്കുന്ന, നമ്മൾ മരണപ്പെട്ടാലും നമ്മളെ ഓർക്കുന്ന, നമ്മൾ മരിച്ചാലും നമുക്കൊരു പത്ത് ദിക്ർ കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടാക്കിയെടുക്കണേ. ഫദ്ദിക്റു ലിൽ ഇൻസാനി ഉംറുൻ സാനി. മോനെ, മരണപ്പെട്ടവരെ ഒരു മനുഷ്യൻ, ആ ഒരു മനുഷ്യന് മറ്റുള്ളവരൊക്കെ ഓർക്കുക എന്നത്, മരണത്തിന് ശേഷം അവരെയൊക്കെ മറ്റുള്ളവരെ സ്മരിക്കുക എന്നത് അവന്റെ രണ്ടാമത്തെ ആയുസ്സാണ് കേട്ടോ, രണ്ടാമത്തെ ജീവിതമാണ് കേട്ടോ. ഒന്നാമത്തെ ജീവിതം വെറും സെക്കൻഡുകളും മിനിറ്റുകളും മാത്രമാണ്, അതങ്ങ് കഴിഞ്ഞാൽ അവസാനിച്ചു പോയി. പക്ഷേ അവൻ മരിച്ചു കഴിഞ്ഞാൽ അവനെ മറ്റുള്ളവരെ സ്മരിക്കുന്നത് നൂറുൽ ഉലമയുടെ പേരിൽ അതാ സഅദിയയുടെ നാഷണൽ കമ്മിറ്റി ഷാർജയിൽ പരിപാടി നടത്തുന്നു, ദുബൈയിൽ നടത്തുന്നു, അജ്മാനിൽ നടത്തുന്നു, അങ്ങനെ അബുദാബിയിൽ നടത്തുന്നു. നാദി നമ്മുടെ യു എ ഇയിൽ മാത്രമല്ല, സൗദിയിൽ സംഘടിപ്പിക്കുന്നു, നമ്മുടെ നാടുകളിൽ നടത്തുന്നു. അങ്ങനെ മരണപ്പെട്ടവരെ സ്മരിക്കാനുള്ള ഒരു വഴി ജീവിതകാലത്ത് തന്നെ ഞാൻ മരിക്കുന്നതിന് മുമ്പുണ്ടാക്കിയെടുത്താൽ, എന്റെ മരണശേഷം എന്നെ സ്മരിക്കാനുള്ള ഒരു വഴി വഴി ഉണ്ടാക്കിയെടുത്താൽ അത് രണ്ടാം ജന്മമാണ്, രണ്ടാമത്തെ ജീവിതമാണ്.